നമസ്കാരം. നിങ്ങളുടെ സന്താനങ്ങൾ മക്കള് പഠനത്തിൽ പിന്നോക്കമാണോ? പഠനത്തിൽ പിന്നോക്കമായിട്ട് മക്കൾക്ക് ഉദ്ദേശിച്ച തരത്തിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഉന്നത പഠനമായാലും സാധാരണ സ്കൂൾ വിദ്യാ വിദ്യാഭ്യാസമായാലും ഏത് തരത്തിലായാലും, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തൊട്ട് ക്ലാസ്സിൽ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ എന്നുള്ളതാണ് ചോദ്യം. അത് മാതാപിതാക്കൾക്ക് ഉറക്കം കെടുത്തുന്നൊരു കാര്യം തന്നെയാണ്. എന്തായാലും പഠനത്തിൽ നിങ്ങളുടെ സന്താനങ്ങൾ പിന്നോക്കമാണോ എങ്കിലും നമുക്ക് വിദ്യാമന്ത്രം വിദ്യാമന്ത്രം ഒരുപാടുണ്ട്. സാരസ്വത മന്ത്രങ്ങളുണ്ട്, സാരസ്വത മന്ത്രം പല വിധത്തിലുണ്ട്, പലതവണ പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും വിദ്യാമന്ത്രങ്ങൾ ജപിക്കുന്നതോടുകൂടി വിദ്യാമന്ത്രങ്ങൾ ജപിക്കുകയും നിരന്തരം അതിനെ ഉപാസിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലും ഔദ്യോഗിക രംഗത്ത് പോലും, ഇപ്പം ജോ പഠനം കഴിഞ്ഞ് ജോലി കിട്ടിയെന്ന് വിചാരിച്ചാലും നമ്മൾ ഈ പറയുന്ന വിദ്യാമന്ത്രം ജപിക്കുന്നതിൽ തടസ്സമൊന്നും വരുത്തണ്ട. വാക് സരസ്വതി നമുക്ക് നല്ലോണം കളിയാടിയാലേ തൊഴിലിൽ നമുക്ക് ഉന്നതി ഉണ്ടാവുള്ളൂ. അപ്പം വിദ്യാരംഗത്തും ഔദ്യോഗിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് പല നേട്ടങ്ങളും പുരോഗതിയൊക്കെ കൈവരിക്കാനായിട്ട് കഴിയുന്നത് ഈ വിദ്യാമന്ത്രങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ്. ഉയർന്ന മാർക്കോടെ പരീക്ഷ പാസ്സാവാനായിട്ട് കഴിയുന്നതും അലസതയും ശ്രദ്ധക്കുറവും ഒക്കെ മാറ്റി നൈരാശ്യവും നിഷാദഭാവവും ഒക്കെ മാറ്റി നിരാശയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല ഒരു പഠന മികവ് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഈ വിദ്യാമന്ത്രം ജപിക്കുന്നതോടൊപ്പം. ഈ സാരസ്വത മന്ത്രം ഇത് നല്ല ഒരു ഉത്തമമായ ഒരു ഉപാധിയാണ് നമുക്ക് പഠനത്തിൽ വിജയിക്കാനായിട്ട്. ആദ്യം തന്നെ ഈ ബീജമന്ത്രം എന്നുണ്ട്. ബീജമന്ത്രം നമ്മൾ ജപിക്കണം. ഏത് മന്ത്രത്തിനും ബീജമന്ത്രം ആദ്യം ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ബീജമന്ത്രം ജപിച്ചിട്ട് വേണം ഈ പറയുന്ന വിദ്യാമന്ത്രമായിട്ട് നിരന്തരം നമ്മൾ ജപിക്കാനായിട്ട്. ബീജമന്ത്രം ഇതാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന ആണ് ബീജമന്ത്രമായിട്ട് വരുന്നത്. ഓം ഐം സരസ്വതൈ നമ, ഓം ശ്രീം ശ്രീ വിദ്യേ മഹാവിഭൂതയേ നമ. ഇതാണ് ആദ്യം ജപിക്കേണ്ടത്. ബീജമന്ത്രം എന്ന് പറയുന്നതാണ് ഓം ഐം സരസ്വതേ നമ, ഓം ശ്രീം ശ്രീവിദ്യേ മഹാവിഭൂതയേ നമ. ഈ ബീജമന്ത്രം നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ജപിക്കുക. അല്ല, മൂന്ന് വട്ടം ജപിക്കണമെങ്കിൽ മൂന്ന് വട്ടാവാം, അഞ്ച് വട്ടാവാം, ഏഴ് വട്ടാവാം, ഒറ്റയുടെ സംഖ്യ എത്ര വേണമെങ്കിലും ഈ ബീജമന്ത്രം ആവാം. എങ്കിലും ബീജമന്ത്രം ആദ്യം ജപിക്കണം എന്നുള്ളതാണ് വിദ്യാമന്ത്രം ജപിക്കുന്നതിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ടത്. പിന്നീട് നമ്മൾ ജപിക്കേണ്ട മന്ത്രം ഇതാണ്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധർഭവതുമേം സദാ. ഒരുവിധമുള്ള എല്ലാവർക്കും അറിയാവുന്ന സരസ്വതി മന്ത്രമാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ബീജമന്ത്രം ജപിച്ചു. അതിനുശേഷം പഠനത്തിൽ മികവ് വരാനായിട്ട് നമ്മൾ ഈ മന്ത്രം ഇത് മുപ്പത്താറ് ഉരു ജപിക്കണം. ഏത്? സരസ്വതി നമസ്തുഭ്യം വിദ്യാരംഭം കരിഷ്യ വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധർഭവതുമേം സദാ എന്നത് മുപ്പത്താറ് ഉരു ജപിക്കാം. ഇത് കഴിഞ്ഞിട്ട് ഇനി വല്ലാതെ അലസതയുള്ള കുട്ടികളാണ്, അലസത എന്ത് ചെയ്തിട്ട് മാറുന്നില്ല, എപ്പോഴും ഉറക്കവും അതൊക്കെ തന്നെയാണ്. ഇങ്ങനെ അലസത മാറാനായിട്ട് നമ്മൾ ജപിക്കേണ്ട മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ബീജമന്ത്രം ജപിച്ചതിന് ശേഷം നമ്മൾ ഈ പറയുന്ന മന്ത്രം ജപിക്കുക. ശുക്ലാം ബ്രഹ്മ വിചാർ സാർ പരമാദ്യം ജഗത് വ്യാപിനീം വീണാ പുഷ്ടക് ധാരിണി മഭയതാം ജാധ്യാപാന്തകാരപഹാം ഹസ്തേ സ്ഫടികമാലികാം വിധാതീം പരമാസ്തനെ സൽ സ്ഥിടാം വന്ദേ താം പരമേശ്വരി ഭഗവതീം ബുദ്ധിം പ്രഭാം ശാരദാം. ഇത് അലസത മാറാനായിട്ട് നമ്മൾ ജപിക്കുന്നത്. അതായത് ശുക്ലാം ബ്രഹ്മ വിചാർ സർപരമാദ്യം ജഗത് വ്യാപിനീം വീണാ പുഷ്ടക് ധാരിണി മ ഭയതാം ജാദ്യാ ബന്ധകാരാപഹാം ഹസ്തേ സ്ഫടിക മാലികാം വിധാതീം പരമാസനെ സൽ സ്ഥിഠാം വന്ദേ താം പരമേശ്വരി ഭഗവതീം ബുദ്ധിപ്രഭാം ശാരദാം. ഇനി ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഇന്റർവ്യൂവിനോ മറ്റ് കാര്യങ്ങൾക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ആദ്യം ബീജമന്ത്രം ജപിച്ചതിന് ശേഷം ഈ മന്ത്രം ജപിക്കുക. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന മന്ത്രം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വല്ല ഇന്റർവ്യൂകൾക്കൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഓം ഐം ഹ്രീം ക്ലീം മഹാസരസ്വതി ദേവേ നമ എന്ന മന്ത്രം ഒരു നൂറ്റിയെട്ട് ഒരു ജപിച്ചിട്ട് അങ്ങ് പോവുക. ഓം ഐം ഹ്രീം ക്ലീം മഹാസരസ്വതി ദേവേ നമ. വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട ആർക്കും ജപിക്കാം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഇന്റർവ്യൂ ബോർഡിനെയൊക്കെ നിൽക്കുന്നവർക്കുണ്ടെങ്കിൽ ആദ്യ ബീജമന്ത്രം കഴിഞ്ഞ് ഇതും ഒരു നൂറ്റിയെട്ട് ഒരു ജപിക്കാം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് ജപിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, എല്ലാവർക്കും ഇത് ജപിക്കാം. എല്ലാ ദിവസവും ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇനി പഠനത്തിൽ മികവ് കിട്ടി ഉയർന്ന ജോലിയൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യ ബീജമന്ത്രം ജപിച്ച് ഇന്റർവ്യൂവിനൊക്കെ പോകാനിരിക്കുന്ന സമയത്ത് വീട്ടിലിരുന്ന് ജപിക്കുമ്പോൾ ഈ ബീജമന്ത്രവും ജപിച്ചിട്ട് ജോലി കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർ ആഗ്രഹ ഇന്റർവ്യൂവിനൊക്കെ നിങ്ങൾ അപേക്ഷയൊക്കെ അയക്കുന്ന സമയത്ത് ദിവസവും ഈ ഒരു മന്ത്രം ജപിക്കാം. ഓം വാഗീശ്വരേ വിദ്മഹേ വാഗിദിന്നെ ധീമഹി തേന സരസ്വതി പ്രചോദയാത്. ഇത് സരസ്വതി ഗായത്രിയാണ്. ഓം വാഗീശ്വരേ വിദ്മഹേ വാഗ്യദിനെ ധീമഹിത നെ സരസ്വതി പ്രചോദയാത്. ഇത് ഉയർന്ന ജോലി കിട്ടാനും നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാവാനൊക്കെ ആയിട്ട് ജപിക്കേണ്ടതാണ്. എന്തിനും ആദ്യം ബീജമന്ത്രം ജപിച്ചതിന് ശേഷം വേണം ഇതൊക്കെയായിട്ട് ചെയ്യാൻ.